Bigg Boss Malayalam season സെവൻ്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കിടിലൻ പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. കിടിലൻ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ വയലൻസ് ഒക്കെ ഉള്ള ഒരു പ്രൊമോ വീഡിയോ ആണ് വന്നിരിക്കുന്നത്. ബിഗ് ബോസ് വീട് ഒരു കുരുക്ഷേത്ര ഭൂമിയായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. സംഭവം എന്ന് വെച്ചാൽ ഭയങ്കര വഴക്കുണ്ടാവുകയാണ്, ഭയങ്കര വഴക്കുണ്ടാക്കുകയാണ് വീട്ടിൽ. അത് അപ്പാനിയും അതുപോലെ തന്നെ അനുമോളും തമ്മിലാണ് ഉണ്ടായിരിക്കുന്നത്. അക്ബറും ബാക്കിയുള്ളവരെല്ലാവരും അതിനെ ഏറ്റുപിടിക്കുന്നുണ്ട്. എന്നിട്ട് അത് വലിയൊരു വഴക്കായി തീരുകയാണ്. അപ്പോൾ അത് സംഭവം എന്താണ് ഇതിൻ്റെ കാര്യമെന്നൊന്നും വിശദമായിട്ടൊന്നും നമുക്കറിയില്ല. കാരണം പ്രൊമോയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു പ്രൊമോയിൽ കാണുന്നതെന്ന് പറഞ്ഞാൽ anumol ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുന്നുണ്ട്. അതിൽ ഏറെ ശബ്ദവുമായിട്ട് അപ്പാനിയുമുണ്ട്. അപ്പാനിയുടെ ദേഷ്യം കുറച്ച് ഓവർ ആവുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം, ഇനി എൻ്റെ അഭിപ്രായമാണത്. കാരണം പുള്ളിക്ക് സംസാരിക്കുമ്പോൾ അടുത്ത് നിൽക്കുന്ന ആളിൻ്റെ ചെവിക്കൽ പറഞ്ഞു പോകുന്ന രീതിയിലാണ് ശബ്ദം ഉയർത്തി സംസാരിക്കുന്നത്. എന്തിനാണ് എന്തിനാണ് അത്രയേറെ വോയിസ് എടുത്ത് സംസാരിക്കേണ്ട ആവശ്യം? നമുക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് തുറന്നു പറയാം, പൊട്ടിത്തെറിക്കേണ്ടടുത്ത് പൊട്ടിത്തെറിക്കാം, അതിലൊന്നും ഒരു പ്രശ്നവുമില്ല. പക്ഷേ തൊട്ടടുത്ത് നിൽക്കുന്ന ആളിൻ്റെ ചെവിക്കൽ അടിച്ചു പോകുന്ന രീതിയിൽ വോളിയം എടുത്ത് സംസാരിക്കേണ്ട ആവശ്യം എന്താണ്? നിങ്ങളൊക്കെ എന്താണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ഈ ബിഗ് ബോസ് വീടിനുള്ളിൽ നിന്നും പുറത്ത് പോകുമ്പോഴും നിങ്ങൾക്ക് സമൂഹത്തിൽ മാന്യമായിട്ട് ജീവിക്കണ്ടേ? നിങ്ങൾ അകത്ത് നിന്ന് നെഗറ്റീവ് അടിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങളെ മറ്റുള്ളവർ ഏത് രീതിയിലാണ് കാണുന്നതെന്നുള്ള ഒരു ബോധമെങ്കിലും ഉണ്ടാവേണ്ടേടോ? അപ്പാനിയുടെ ദേഷ്യത്തിന്റെ കാര്യമാണ് കേട്ടോ പറയുന്നത്. അപ്പാനിയുടെ മാത്രമല്ല, അനുമോളുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകളും ഒട്ടും ഭേദമല്ലാത്തതാണ്. anumol നല്ലൊരു ഗെയിമർ തന്നെയാണ്, നല്ല നന്നായിട്ട് ഗെയിം കളിക്കാൻ അറിയാവുന്ന ആള് തന്നെയാണ് anumol. പക്ഷേ അനുമോൾക്കുള്ള ദേഷ്യം, പെട്ടെന്നുണ്ടാവുന്ന ദേഷ്യത്തിൽ എന്തും വിളിച്ച് പറയും. അതുപോലെ തന്നെ റണയും, റണ രാവിലെ തന്നെ അനുമോളെ ചൊറിഞ്ഞു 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 അവസാനം anumol മാന്തി കീറി വെച്ചിട്ട് തന്നെത്താനെ പോയിരുന്ന് കരയുന്ന ഒരു സിറ്റുവേഷനാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വഴക്കിൻ്റെ ഇടയിൽ നമ്മുടെ അക്ബർ അക്ബറെ പറ്റി പറയുകയാണെങ്കിൽ, ശരിക്കും പറയുകയാണെങ്കിൽ പുള്ളിക്കാരൻ അത്യാവശ്യം നന്നായിട്ട് ഗെയിം കളിച്ച് പോവാൻ അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ്. പക്ഷേ വായിൽ നിന്ന് വരുന്ന വാക്ക്, പ്രത്യേകിച്ചും സ്ത്രീകളെ ഒരു ബഹുമാനവും ഇല്ലാതെ സംസാരിക്കുന്ന ഒരുത്തനാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ എടി പൊടി വാടി എന്നൊക്കെയുള്ള രീതിയിലുള്ള സംഭാഷണങ്ങൾ, അത് നിങ്ങൾ നിങ്ങളുടെ വീടുകളിലോ നാട്ടിൻപുറത്തൊക്കെ കാണിച്ചാൽ ആർക്കും അത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ, ആരും അധികം അറിയില്ല. പക്ഷേ ഇങ്ങനെ ഒരു റിയാലിറ്റി ഷോ, ലക്ഷോപലക്ഷം ആളുകൾ കാണുന്ന ഈ ഒരു ഷോയിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ, അക്ബറൊക്കെ നല്ലൊരു സിംഗറാണ്, നിങ്ങൾക്കൊക്കെ സമൂഹത്തിൽ നിങ്ങളൊക്കെ അറിയപ്പെടുന്ന വ്യക്തികളാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് നിങ്ങൾ ഇത്തരത്തിലുള്ള സ്വഭാവമൊക്കെ കാണിക്കുമ്പോൾ ഈ ഒരു ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നും പുറത്തേക്ക് വന്നാൽ നിങ്ങൾക്കൊക്കെ ജീവിക്കേണ്ടതാണ് എന്നുള്ളൊരു ബോധം നിങ്ങൾക്ക് വേണ്ടേ? അപ്പോൾ എല്ലാവരുടെ കാര്യത്തിലും ഇത് ബാധകം തന്നെയാണ്, ഒരാളുടെ കാര്യത്തിലല്ല, എല്ലാവരുടെ കാര്യത്തിലും. ഇന്ന് നോമിനേഷൻ നടന്നിട്ടുണ്ടായിരുന്നു. അതാണ് എന്നെ ഞെട്ടിച്ച് കളഞ്ഞത്. ഇന്നത്തെ നോമിനേഷനിൽ അനീഷിൻ്റെ ഒരു പേര് പോലും ആരും പറഞ്ഞില്ല. അനീഷിന് ഒരൊറ്റ വോട്ട് പോലും നോമിനേഷനിൽ വന്നില്ല എന്നുള്ളതാണ്. ശാരികയ്ക്കൊക്കെയാണ് തോനെ വോട്ട് വന്നത്. എന്നാൽ അനീഷിന് ഒരു വോട്ട് പോലും വന്നിട്ടില്ല. എന്നാൽ നമ്മുടെ ബിൻ ബിന്നിക്ക് പോലും ഒരു വോട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അനീഷിൻ്റെ ഇപ്പോഴത്തെ പോക്കെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കുടുംബാംഗങ്ങൾക്ക്, അതായത് ബിഗ് ബോസ് വീടിനുള്ളിലുള്ളവർക്ക് മനസ്സമാധാനവും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ അനീഷ് ഇപ്പോൾ വലിയ കണ്ണാപ്പയെ കൂടി നോക്കണം, അനീഷ് അവിടെ ഉണ്ടെങ്കിലും ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. അനീഷിൻ്റെ ഗെയിം കാണാനില്ല കേട്ടോ. കഴിഞ്ഞ രണ്ട് തവണയായിട്ട് വന്നിട്ട് ലാലേട്ടൻ നല്ലതുപോലെ പറഞ്ഞു കൊടുക്കുന്നത് കൊണ്ട് തന്നെ അനീഷ് ഒതുങ്ങിപ്പോയോ എന്നാണ് എൻ്റെ ഒരു ഡൗട്ട്. കാരണം അനീഷ് ആ ഒരു പണിപ്പുരയിൽ കയറാനുള്ള ആ ഒരു ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, അവിടെ ഇരുന്നിട്ട് ഞാ ഞാനാണ് ആദ്യം കയറാനുള്ള യോഗ്യതയുള്ളവൻ, ഞാനാണ് ഞാനാണെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ സംസാരിച്ചുകൊണ്ടിരുന്നില്ലേ? അതിൻ്റെ വിഷ്വൽസൊക്കെ കാണിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ പുള്ളി ഒന്നങ്ങ് ചൂളിപ്പോയി. അപ്പോൾ തന്നെ പുള്ളി പറയുകയും ചെയ്തു, ലാലേട്ടാ എനിക്കിത് കണ്ടിട്ട് വല്ലാണ്ടാവുന്നു, എനിക്ക് പോലും എന്തോ പോലെ എന്ന് പറയുന്നു. അപ്പോൾ അത് മോഹൻലാൽ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ പുറത്തുള്ളവരും ഇത് കാണുമ്പോൾ അവരെന്ത് കരുതും എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു സംഭാഷണത്തിനൊക്കെ ശേഷം ശനി ഞായർ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം പുള്ളിക്കാരൻ വളരെയധികം ഗ്ലൂമി ആയി പോയതുപോലെ എനിക്ക് തോന്നുന്നു. ഇങ്ങനെ അനീഷ് പതുങ്ങി ഇരുന്ന് കഴിഞ്ഞാൽ അനീഷിൻ്റെ ഗെയിമൊക്കെ പോവും, താഴേക്ക് പോവും. ഇപ്പോൾ അനുമോളും റണ ഫാത്തിമയും അതുപോലെ appanisharath, അക്ബർ ഇവരൊക്കെ തന്നെയാണ് സ്കോർ ചെയ്ത് നിൽക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ നമ്മൾ രേണു സുധിയെ പറ്റി പറയുകയാണെങ്കിൽ, രേണു സുധിയെ പറ്റി മാത്രം പറയുമ്പോൾ പി ആർ വർക്കേഴ്സ് വല്ലാതെ പരിഭ്രാന്തരാവും. അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. നമ്മൾ എല്ലാ കണ്ടസ്റ്റൻസിനെ കുറിച്ചിട്ടും നമ്മുടെ അഭിപ്രായം നമ്മൾ പറയാറുണ്ട്. പക്ഷേ രേണു സുധിയെ പറ്റി മാത്രം പറയാൻ പാടില്ല. അവരെ കുറിച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവ് ആണെങ്കിൽ അപ്പോൾ പി ആർ വർക്കേഴ്സ് വന്നിട്ട് തെറി വിളിക്കുന്ന ഒരു അവസ്ഥയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രേണു സുധിയുടെ ഗെയിമാണെന്ന് വെച്ചാൽ രേണു സുധിയെ പിന്നെ പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ വേണം പറയാനായിട്ട്. ലൈവിൽ പോലും ഒരു മിന്നായം പോലെ അവിടെ അവിടെയൊക്കെ ഉണ്ട് എന്നുള്ളതല്ലാതെ രേണു സുധിയുടേതായിട്ടുള്ള ഒന്നും അവിടെ കാണാനില്ല. ശരിക്കും പറയുകയാണെങ്കിൽ ആ ബിൻസി ഒന്നും ആയിരുന്നില്ല പുറത്ത് പോവേണ്ടത്, രേണു സുധി ആയിരുന്നു പോവേണ്ടിയിരുന്നത്. കാരണം ബിൻസിയൊക്കെ പിന്നും അഭിപ്രായങ്ങൾ പറയും, പിന്നും എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന ആളുകളായിരുന്നു. ബിൻസിയൊന്നും ഇപ്പൊ പോവേണ്ട ആളേ അല്ലായിരുന്നു. പക്ഷെ എന്നിട്ടും ബിൻസി പുറത്തു പോയെങ്കിൽ സരിക, കലാഭവൻ സരികയായാലും അത് അതൊക്കെ വെറുതെ സേഫ് ഗെയിം കളിച്ച് അങ്ങനെ നിൽക്കുന്ന ആളുകളാണ്. രേണുസുധി രേണുസുധി സേഫ് ഗെയിമിനും ഇല്ല, ഒന്നിനും ഇല്ല. ചുമ്മാതെ വന്നിട്ട് ആ സുധിച്ചേട്ടാ എൻ്റെ കൽപ്പനേച്ചിയെ കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചുമ്മാ അവിടെ അവിടെ ഇപ്പോഴും ബിഗ് ബോസ് വീട്ടിനുള്ളിലേക്ക് കയറുന്നതിന് മുമ്പും സുധിയെ വെച്ച് റീച്ച് നേടിക്കൊണ്ടിരുന്ന ആളാണ് രേണു. ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിനകത്ത് വന്നിട്ടും സുധിയെ വെച്ച് റീച്ച് നേടുന്നു. അതാണിപ്പോൾ രേണു ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും മത്സരാർത്ഥികളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് വരട്ടെ.
എന്തായാലും anumol ഉം ആര്യനും കൂടി തമ്മിലൊരു കോംബോയൊക്കെ വരുന്നുണ്ട്. അത് അവരുടെ ഒരു ഗെയിമാണെന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. എന്തായാലും ഇതേക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ഒരു ഫൈറ്റ് എന്ന് പറയുന്നത് പ്രൊമോയാണ് കേട്ടോ കാണിച്ചത്. അപ്പോൾ അത് ഇതുവരെയും ലൈവിൽ വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു വൈകിട്ടോ മറ്റോ ആയിരിക്കും വരുന്നത്. വരുമ്പോൾ അതേക്കുറിച്ചിട്ടുള്ള അത് വിശദമായിട്ടുള്ള വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ, സപ്പോർട്ട് ചെയ്യണേ.